അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്റർ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് E T Tyson master M L A.
അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്റർ നിർമ്മാണം ഉടൻ ആരംഭിക്കണം. കേരള നിയമസഭയിൽ സബ്മിഷനുമായി E T Tyson master M L A.
Eriyad ഗ്രാമപഞ്ചായത്തിലെ അഴീക്കോട് മേഖലയിൽ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് മത്സ്യത്തൊഴിലാളികളും ആയിരത്തിൽ പരം അനുബന്ധ തൊഴിലാളികളും ജോലി ചെയ്യുന്നു. സ്വകാര്യ വ്യക്തികളുടെ അധീനതയിൽ സ്ഥിതി ചെയ്യുന്ന നിലവിലെ ഫിഷ് ലാൻഡിംഗ് സെന്റർ സ്ഥലപരിമിതി മൂലം ചില സന്ദർഭങ്ങളിൽ മത്സ്യം ഫ്രീസ് ചെയ്യാൻ പറ്റാത്തതിനാൽ തർക്കങ്ങളും വാക്കേറ്റങ്ങളും ചിലപ്പോൾ ഏഹ്, അപകടങ്ങളും സംഭവിക്കാറുണ്ട്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് രണ്ടായിരത്തി എട്ടിൽ പുതിയ അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിനായി ഭരണാനുമതി ലഭിക്കുകയും ആ പദ്ധതി രണ്ടായിരത്തി ഒമ്പതിൽ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. പ്രവൃത്തി ഏഹ്, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ സൗരാഷ്ട്ര സിമന്റ് കമ്പനിയുടെ സ്ഥലത്തിന്റെ വാട്ടർ ഫ്രണ്ടേജ്
തൃശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ താലൂക്കിൽ ഉൾപ്പെട്ട അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്റർ നിർമ്മാണത്തിനായി രണ്ടായിരത്തിയേഴ് രണ്ടായിരത്തി എട്ട് ഭരണാനുമതി നൽകിയിരുന്നു. എന്നാൽ ഫിഷ് ലാൻഡിംഗ് സെന്റർ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിനോട് ചേർന്നുള്ള സ്ഥലത്തിന്റെ ഉടമസ്ഥരായ സൗരാഷ്ട്ര സിമന്റ് കമ്പനി ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങിയതിനെ തുടർന്ന് നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. പ്രദേശത്തെ ഏകദേശം നൂറ്റി നാൽപ്പത്തിനാല് മത്സ്യബന്ധന ബോട്ടുകളും പതിനായിരത്തിലധികം മത്സ്യത്തൊഴിലാളികളും മത്സ്യബന്ധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. നിലവിൽ മത്സ്യം കരയ്ക്കടുപ്പിക്കുന്നതിനും വിൽപ്പനയ്ക്കും മറ്റുമുള്ള സൗകര്യങ്ങളില്ലാത്തത് മത്സ്യത്തൊഴിലാളികളെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഹൈക്കോടതി വിധി അനുകൂലമായതിനെ തുടർന്നും ഫിഷ് ലാൻഡിംഗ് സെന്ററിലേക്ക് ബദൽ പ്രവേശന മാർഗം ഉറപ്പാക്കിയും അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതം ഉപയോഗിച്ച് പി എം എം എസ് വൈയിൽ ഉൾപ്പെടുത്തി പദ്ധതി നടപ്പാക്കുന്നതിനുള്ള അനുമതിക്കായി സംസ്ഥാന സർക്കാർ ഇരുപത് കോടി രൂപയുടെ വിശദമായ പദ്ധതി രൂപരേഖ തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചു. കേന്ദ്ര സർക്കാർ ഏജൻസിയായ Central Institute of Coastal Engineering for Fishery പദ്ധതി രൂപരേഖ പരിശോധിക്കുകയും അവരുടെ നിർദ്ദേശമനുസരിച്ച് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ചീഫ് എഞ്ചിനീയർ പുതുക്കിയ പദ്ധതി രൂപരേഖ തയ്യാറാക്കി സമർപ്പിച്ചിട്ടുണ്ട്. വാർഫ്, ലേലപ്പുര, locker room, net mending shed, canteen, കടമുറികൾ, ശുചിമുറി, റോഡ്, പാർക്കിംഗ് ഏരിയ, ചുറ്റുമതിൽ നിർമ്മാണം, reclamation bund, overhead water tank എന്നിവയുടെ നിർമ്മാണങ്ങളും ഡ്രൈജിംഗ് പ്രവൃത്തികളുമാണ് പദ്ധതി രൂപരേഖയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പി എം എം എസ് വൈയിലോ നബാർഡ് പദ്ധതിയിലോ ഉൾപ്പെടുത്തി എത്രയും പെട്ടെന്ന് പദ്ധതി നടപ്പാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതാണ് എന്ന് ഇ ടി ടൈസൺ മാസ്റ്ററുടെ സബ്മിഷന് ഫിഷറീസ് വകുപ്പിൽ നിന്ന് മറുപടി നൽകി.